പ്രസിഡന്റായിട്ട് കണ്ണൂരിൽ നിന്നുള്ള നേതാവിനെ തന്നെ സണ്ണി ജോസഫിനെ തന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
സണ്ണി ജോസഫ്. സുധാകരന്റെ വലങ്കൈ ആയിട്ടുള്ള ഒരാളാണ്
അതെ, സുധാകരനെ, അതായത് കണ്ണൂരിലേക്ക് തന്നെ വീണ്ടും ആ KPCC president സ്ഥാനം പോയി.
പോകുന്നു എന്നുള്ളതാണ്.
മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്. ഒന്ന് PC
അല്ല, അത് നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നു. 3 വർക്കിംഗ് പ്രസിഡന്റ്, അത് നല്ല ചുറുചുറുക്കുള്ള ആളുകളെയാണ് ആക്കിയിട്ടുള്ളത്. PC Vishnunath, Shafi Parambil, അതേപോലെ AP Anilkumar.
AP Anilkumar.
അതൊരു നല്ലൊരു തീരുമാനമാണ്.
UDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഹസനെ മാറ്റി അടൂർ പ്രകാശും വന്നിട്ടുണ്ട്.
അടൂർ പ്രകാശിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
കെ സുധാകരനക്ക് എന്ത് കൊടുത്തു?
ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് നന്നായിട്ട് ബാലൻസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
എല്ലാ വിഭാഗക്കാരെയും നന്നായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
ആ
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വലിയൊരു മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്. എന്തായി കഴിഞ്ഞാലും അതൊരു പോസിറ്റീവായിട്ട് തന്നെ കോൺഗ്രസിന് സംഭവിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അത് എല്ലാവരും പറഞ്ഞ പോലെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്തു, ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് തന്നെ ഒരു നേതാവിനെയാണ് എന്ത് ചെയ്തത് KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്, സണ്ണി ജോസഫ്. ആന്റോ ആന്റണിയെയും ബെന്നി ബെഹനാനെയും ഒന്നും പരിഗണിച്ചില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് കെ സുധാകരന്റെ ഡിമാൻഡായിരിക്കും സണ്ണി ജോസഫിനെ ആക്കണമെന്നുള്ള ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടാവുക. പക്ഷെ കെ മുരളീധരൻ പറഞ്ഞ പോലെ കേരളം മൊത്തം അല്ലെങ്കിൽ ഫോട്ടോ കാണിച്ച് അറിയുന്ന നേതാവാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ സണ്ണി ജോസഫിനെ.
അല്ല, അതെന്തായാലും അറിയില്ല, പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ പക്ഷേ
അല്ല, സണ്ണി ജോസഫിന്റെ രാഷ്ട്രീയം എന്താണ്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യേണ്ടി വരും. അതെനിക്കൊരു
കണ്ണൂരിലെ DCC president ആയിരുന്നു. സ്വാഭാവികമായിട്ടും കണ്ണൂർ DCC president എന്ന രീതിയിൽ ആ സ്ഥാനം കണ്ണൂരിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതാണ് പോയിന്റ്.
അതെ,
പക്ഷെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെ നോക്കുകയാണെങ്കിൽ PC Vishnunath നമ്മൾ KPCCയുടെ പ്രസിഡന്റ് ആയിട്ടൊക്കെ പരിഗണിക്കണമെന്ന് നമ്മൾ പറഞ്ഞതാണ്.
നമ്മൾ പറഞ്ഞതാണ്. ഷാഫി പറമ്പില് അതും നമ്മൾ പറഞ്ഞതാണ്.
പിന്നെ ഷാഫി പറമ്പില്, അതുപോലെ AP Anilkumar.
AP Anilkumar
അപ്പോൾ സണ്ണി ജോസഫിനെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഒരാളെ എന്ന രീതിയിൽ പ്രസിഡന്റ് വന്നപ്പോൾ രണ്ട് PC വിഷ്ണുനാഥിനെയും അതുപോലെ തന്നെ AP അനിൽകുമാറിനെയും പിന്നെ ഷാഫി പറമ്പിലിനെയും പരിഗണിച്ചിരിക്കുന്നു.
പരിഗണിച്ചിരിക്കുകയാണ്.
പിന്നെ നമ്മുടെ MM ഹസനെ മാറ്റിയിട്ട് എന്ത് ചെയ്തു, അടൂർ പ്രകാശിനെ കൊണ്ടുവന്നു.
MM ഹസനെ മാറ്റിക്കൊണ്ട് അടൂർ പ്രകാശിനെ കൺവീനർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഘടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ തെക്കൻ ജില്ലകളിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അടൂർ പ്രകാശിനെ പോലുള്ള ഒരാളെ കൊണ്ടുവരുന്നത് വലിയ മാറ്റങ്ങൾ കോൺഗ്രസിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
ആ
UDF ഐക്യമുന്നണി ശക്തിപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.